പ്രശസ്ത കവയിത്രിയായ ദാസ്, അല്ലെങ്കിൽ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മാധവിക്കുട്ടിയമ്മ, the middle age എന്ന കവിതയിൽ പറയുന്നുണ്ട്, ഒരമ്മ മധ്യവയസ്കയാകുന്നത് മുഖത്ത് ചുളിവുകൾ വീഴുമ്പോഴോ മുടി നരയ്ക്കുമ്പോഴല്ല, അവരുടെ മക്കൾ അവരോട് കയർത്ത് സംസാരിച്ചു തുടങ്ങുമ്പോഴാണ്, അല്ലെങ്കിൽ അവരുടെ മക്കൾ അവരെ കുറ്റപ്പെടുത്തി സംസാരിച്ചു തുടങ്ങുമ്പോഴാണ്. കൗമാരക്കാരുടെയും മാതാപിതാക്കളുടെ ഇടയിലുള്ള ഒരു മാനസിക വിടവിനെയാണ് ഈ കവിത സൂചിപ്പിക്കുന്നത്. പല മാതാപിതാക്കളും പറയാറുണ്ട് മക്കളെ പറ്റി, ഭയങ്കര ദേഷ്യമാണ്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ കടിച്ചു കീറാൻ ചാടി വരും. ഇത്രയും നാളിത് എന്നോട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇപ്പോൾ ഇത് അച്ഛനോട് തുടങ്ങിയിട്ടുണ്ട്. വേറെ പല മാതാപിതാക്കളുടെയും കംപ്ലൈൻ്റാണ്, പല ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടുന്നു. അവൻ പറയുന്നതാണ് ഇപ്പം അവന് ആപ്തവാക്യം, അല്ലെങ്കിൽ അവൾ പറയുന്നത് മാത്രമേ ഇപ്പം അവൾ കേൾക്കുന്നുള്ളൂ. ശരിയാണ്, നമ്മുടെ മക്കളൊക്കെ ജീവിക്കുന്നത് ചതിക്കുഴികളുള്ള ഒരു അന്തരീക്ഷത്തിലാണ്. നല്ല കൂട്ടുകെട്ടുകൾ അവരെ വളർത്തും, ചീത്ത കൂട്ടുകെട്ടുകൾ അവരെ മോശമായ പല കാര്യങ്ങളിലും കൊണ്ടുപോയി എത്തിക്കും. ഇങ്ങനെയുള്ള കുട്ടികളെ സംബന്ധിച്ച് പല വെല്ലുവിളികളാണ് അവർ നേരിടുന്നത്. ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമാകാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ സ്വീകാര്യത ലഭിക്കാൻ വേണ്ടി പലതും അവർ കാട്ടിക്കൂട്ടുന്നു. അത് സ്മോക്കിംഗ് ഹാബിറ്റ് ആവാം, ആൽക്കഹോൾ അഡിക്ഷൻ ആവാം, ഡ്രഗ് യൂസേജ് ആവാം, ആവശ്യമില്ലാത്ത പല മോശമായ സ്നേഹബന്ധങ്ങളിൽ ചെന്നുപെടാം. ഇതിനൊക്കെ പൈസ കണ്ടെത്താൻ വേണ്ടി വീണ്ടും ഈ കുട്ടികൾ പല കളവ് കേസുകളിൽ പെട്ടുപോകുന്നു. പോലീസ് കേസുകളിലൊക്കെ ഇങ്ങനെയുള്ള കുട്ടികൾ പെട്ടുപോകുന്നു. അടുത്ത മാതാപിതാക്കളുടെ കംപ്ലൈൻ്റാണ് സ്ക്രീൻ അഡിക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ അമിതമായിട്ട് ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്ക് അടിമയാണെന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുട്ടികൾ ഇമോഷണലി കണക്റ്റഡ് അല്ല, അവർ ഇലക്ട്രോണിക്കലി അവർ കണക്റ്റഡ് ആണ്, അവർ അവരുടേതായ ലോകത്തിരിക്കുന്നു. അവസാനമായിട്ട് ഇതെല്ലാം പറഞ്ഞ ശേഷം മാതാപിതാക്കൾ കൊണ്ട് എത്തിക്കുന്നത്, എൻ്റെ കുട്ടി നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയായിരുന്നു, ഇപ്പോൾ പഠിത്തത്തിൽ താഴേക്ക് താഴേക്ക് പോകുന്നു, ഇതിൻ്റെ കാരണം എന്താണ്? കാരണം മൂന്നായിട്ട് നമുക്ക് തിരിക്കാം എന്നും പറയുന്ന പോലെ തന്നെ പാരമ്പര്യം. പാരമ്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവിൻ്റെ 23 ക്രോമോസോമും മാതാവിൻ്റെ 23 ക്രോമോസോം, അങ്ങനെ 46 ക്രോമോസോം ചേർന്നാണ്. 46 ക്രോമോസോം എന്ന് പറയുമ്പോൾ 4.5 ലക്ഷം ജീൻ, 4.5 ലക്ഷം ജീനുകളിൽ നിന്ന് 3 ലക്ഷം പ്രീ ഡൊമിനൻ്റായ ജീനുകളും 3% കെമിക്കലും ചേർന്നാണ് ഒരു കുഞ്ഞിൻ്റെ വ്യക്തിത്വം രൂപപ്പെടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാരമ്പര്യത്തിൽ അച്ഛനും അമ്മയ്ക്കും ഇല്ലാത്ത പല ഗുണങ്ങളും കുട്ടികൾക്ക് വരുന്നത് അതിന് മുന്നേ ഉള്ള തലമുറയിൽ നിന്നും കിട്ടിയതാവാം എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ചിന്തിക്കാറുണ്ട്, ചില കുട്ടികൾ എന്തുകൊണ്ടാണ് ഒരു ഗ്രൂപ്പിൽ പെട്ടെന്ന് പെട്ടുപോകുന്നു, പെട്ടെന്ന് തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമയാവണമെന്ന്. അതിന് നമ്മളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്, പാരമ്പര്യത്തിൽ ആർക്കെങ്കിലും മദ്യപാനം, മയക്കുമരുന്ന് അങ്ങനെയുള്ള എന്തെങ്കിലും ദുശീലങ്ങളുണ്ടെങ്കിൽ മദ്യം വായിൽ വെച്ച് രുചിച്ചു പോലും നോക്കരുത്, നിങ്ങളതിന് പെട്ടെന്ന് അടിമകളാവും, പിന്നെ അതിൽ നിന്ന് കരകയറുക ബുദ്ധിമുട്ടാണ്.
അപ്പം നമുക്ക് മനസ്സിലായി പാരമ്പര്യം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എത്രയേറെ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ പാരമ്പര്യത്തിൽ ഇപ്പം എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാഹചര്യവും മാതൃകയും നന്നായാൽ ഒരു പരിധിവരെ കരകയറി കൂടെ. ഇന്നൊരു കുട്ടിക്ക് ജീവിക്കാൻ പറ്റിയ ഒരു ഗ്രഹാന്തരീക്ഷം നമ്മുടെ കുടുംബത്തിലുണ്ടോ? പല കുടുംബങ്ങളില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാപിതാക്കൾ തമ്മിലുള്ള അമിതമായ വഴക്ക്, അവർ തമ്മിലുള്ള മാത്സര്യങ്ങൾ, അതുകൂടാതെ സിംഗിൾ പേരൻറ്റിങ്, എല്ലാത്തിനും ഉപരിയായിട്ട് മാതാപിതാക്കൾക്ക് മക്കളെ കേൾക്കാൻ പോലും നേരമില്ല. പണ്ടങ്ങനെ കേട്ടില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു, കാരണം കൂട്ടുകുടുംബമായിരുന്നു. ഇന്ന് അണുകുടുംബത്തിലേക്കൊക്കെ നമ്മൾ മാറിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ മക്കൾക്ക് ഷെയർ ചെയ്യാനൊന്നും ആളില്ലാതെ അപ്പോഴാണ് അവർ ഈ ഡിജിറ്റൽ ഗാഡ്ജറ്റിലൊക്കെ അഭയം പ്രാപിക്കുന്നത്, കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടുന്നത്. അപ്പം നമ്മുടെ ചില അമ്മമാരും അച്ഛന്മാരും ഭയങ്കര ഹൈലി പ്രൊഫഷണൽസാണ്. അവർ വരുമ്പോൾ തന്നെ ഒരു നേരമാവും. അപ്പം ആ കുട്ടികളെ കാണുന്നത് തന്നെ വളരെ വിരളമായിരിക്കും. അതുകൂടാതെ അനാരോഗ്യകരമായ ഭക്ഷണ രീതികളാണ് നമ്മുടെ മക്കളിന്ന് പിന്തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായ പ്രിസർവേറ്റീവ്സ്, കെമിക്കല്, അതുകൂടാതെ കളറിങ് ഏജൻസ്, ഇതൊക്കെ ചെന്നുള്ള ഭക്ഷണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, ഇതൊക്കെ കുട്ടികൾ കഴിക്കുന്നതും ഒത്തിരിയേറെ വൈകിയാണ്. ഒത്തിരിയേറെ വൈകി കിടന്നുറങ്ങുന്നു, ഒത്തിരിയേറെ വൈകി എഴുന്നേൽക്കുന്നു. അപ്പം നമുക്ക് മനസ്സിലായിക്കണേ ഏകദേശം പ്രശ്നങ്ങളുടെ വേര് കിടക്കുന്നത് മാതാപിതാക്കളിൽ തന്നെയാണെന്നുള്ളത്. പേരൻറ്റിങ് എന്നുള്ളത് അലസമായ ഒരു കാര്യമല്ല, അത് നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. മാതാപിതാക്കൾ ഒന്ന് ജീവിതത്തിൽ ചെറിയ ചെറിയ കറക്ഷൻസ് വരുത്തി കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ നമ്മുടെ കുട്ടികളിൽ ഉണ്ടാക്കാൻ സാധിക്കും. കുട്ടികൾ പലപ്പോഴും പറയാറുണ്ട്, ഞങ്ങളുടെ മാതാപിതാക്കളുടെ പ്രശ്നം കാരണം അല്ലെങ്കിൽ ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷമല്ല വീട്ടിൽ, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പഠിക്കാൻ സാധിക്കാത്തതെന്ന്. മക്കളെ, താമര നിൽക്കുന്നതും വളരുന്നതും ചെളിയിലാണ്, പക്ഷെ അതിൻ്റെ പൂവിൽ അല്പം പോലും ചെളി ഉണ്ടാവാറില്ല. നമ്മൾ ജീവിക്കുന്നതും നിലനിൽക്കുന്നതുമായ സാഹചര്യം അല്പം മോശമാണെങ്കിൽ പോലും അതിൻ്റെ സ്വാധീനം നമുക്കൊട്ടുമില്ലാതെ ക്ഷണികമായ സന്തോഷത്തിൻ്റെ പുറകെ ഒന്നും പോവാതെ നമുക്കും നല്ല രീതിയിൽ ലക്ഷ്യങ്ങൾ നേടാൻ സാധിക്കും.